ക്ഷീണം കൊണ്ട് കുറച്ചുനേരം മയങ്ങാമെന്ന് കരുതിയതാണ് പാപ്പാനായ മണികണ്ഠൻ. കൊണ്ടു നടക്കുന്ന മലയാലപ്പുഴ രാജൻ എന്ന ആനയെ അടുത്തു നിർത്തി അദ്ദേഹം ഉറങ്ങാൻ കിടന്നു. രണ്ടു മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഈ സംഭവത്തിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയകളിൽ വൈറലായി മാറുകയും ചെയ്തു. കാരണം മറ്റൊന്നുമായിരുന്നില്ല, സുഖമായി ഉറങ്ങുന്ന തന്റെ പാപ്പാന് കുറച്ചുനേരം രാജൻ കാവൽ നിന്നു. അതിനുശേഷം അവനും തന്റെ പാപ്പാന്റെ കൂടെ കിടന്നൊന്നു മയങ്ങി. വളരെ പരസ്പര വിശ്വാസമുള്ള കൂട്ടുകെട്ടാണ് മണികണ്ഠന്റെയും രാജന്റെയും. ആ സംഭവത്തിൽ മണികണ്ഠനെ ഒന്ന് എഴുന്നേൽപ്പിക്കുകയോ അല്ലെങ്കിൽ ഉറക്കത്തിന് ഒരു തടസ്സമോ ഉണ്ടാക്കാതെ വളരെ സൗമ്യനായി ആയിരുന്നു രാജൻ കിടന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള പത്തനംതിട്ട മലയാലപ്പുഴ ക്ഷേത്രത്തിന്റെ സ്വന്തമാണ് രാജൻ. ഏകദേശം അൻപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള രാജനെ ഏഴു വർഷത്തോളമായി വഴി നടത്തുന്നത് മണികണ്ഠനാണ്.